ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യം, പത്ത് നയാ പൈസയുടെ ഉപകാരം ഈ റഷ്യൻ എണ്ണ ഇറക്കുമതി എന്നുകൊണ്ട് ഇന്ത്യക്കാരെ നമുക്കുണ്ടായിട്ടില്ല. ഈ കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള മൂന്ന് വർഷവും നമ്മുടെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കൊള്ളയും പോരാഞ്ഞ് തന്നുകൊണ്ടിരുന്ന പെട്രോളിൽ എഥനോൾ ചേർത്ത് നമ്മുടെ വണ്ടി കൂടി കേടാക്കിയിട്ടാണ് മോദിയും കൂട്ടരും ഇപ്പോൾ ഈ റഷ്യൻ ഇടപാട് നിർത്തുന്നത്. ട്രംപിന് പല തരത്തിലുള്ള അതിൽ താല്പര്യങ്ങളുണ്ട്. ട്രംപിൻ്റെ താല്പര്യം റഷ്യയിൽ നമ്മൾ എണ്ണ വാങ്ങി ഇന്ത്യൻ ഓയിൽ കമ്പനികൾ കാശുണ്ടാക്കുന്നതിൽ കുശുമ്പൊന്നുമല്ല. അമേരിക്കയുടെ താല്പര്യം എന്താണ്? അമേരിക്ക ഇപ്പോൾ ഓയിൽ എക്സ്പോർട്ടിങ് കൺട്രിയാണ്. മുമ്പ് ഓയിൽ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന കൺട്രിയായിരുന്നു. അവർ ഷെയിൽ ഗ്യാസ് കണ്ട് കണ്ടെത്തിയോടെ അവരിപ്പോൾ ഓയിൽ എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ ഒപ്പക്കിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ ഒരു വിഹിതം ഞങ്ങളിൽ നിന്നും വാങ്ങും എന്നുള്ള ഒരു ഒരു താല്പര്യം മാത്രമാണ് അവർക്കുള്ളത്. നിങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങാതെ ഞങ്ങളിൽ നിന്നും വാങ്ങുമെന്നാണ് അവരുടെ താല്പര്യം. ഒന്ന്. രണ്ട്, പിന്നെ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ അന്താരാഷ്ട്ര നിലപാടുകളും അതിനെ സ്വാധീനിച്ചേക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇ യു കൂടി ഇതിൽ കുറേ കൂടി സ്ട്രോങ്ങർ പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഇവിടെ റിഫൈൻ ചെയ്ത് യു എസിലേക്ക് അല്ല യൂറോപ്പിലേക്ക് തന്നെ കയറ്റുമതി ചെയ്യാൻ ഇന്ത്യൻ സ്വകാര്യ എണ്ണ കമ്പനികൾ ചെയ്തിരുന്നെങ്കിൽ അവർ ഒരു ഒരു പുതിയ സാങ്ഷൻ കൂടി കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അങ്ങനെ എണ്ണ റഷ്യൻ എണ്ണ വാങ്ങേണ്ടതില്ല എന്ന കുറേ കൂടി സ്ട്രിക്റ്റർ നിലപാടിലേക്ക് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിലയൻസിനും നയാരയ്ക്കും ഈ റഷ്യൻ എണ്ണ വാങ്ങി ഇവിടെ റിഫൈൻ ചെയ്ത് യു യു എസിലേക്ക് യൂറോപ്പിലേക്ക് കൊടുക്കാനുള്ള ഒരു സാധ്യതയും വാതിലും അടഞ്ഞിട്ടുണ്ട്. അതും ഈ എണ്ണ ഇറക്കുമതി റഷ്യയിൽ നിന്ന് നിർത്താനുള്ളൊരു കാരണമാണ്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പല ഘടകങ്ങളുണ്ട്. ഒന്ന് അമേരിക്കയുടെ പ്രത്യേകമായ സവിശേഷമായ താല്പര്യങ്ങൾ, മറ്റൊന്ന് യൂറോപ്യൻ യൂണിയൻ അതിലെടുത്തിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചില പൊസിഷൻസ്, അതൊക്കെ ഇവരുടെ ഈ കച്ചവടത്തെ റിസ്ക്കി ആക്കുന്നുണ്ട്. ഇത് നമ്മൾ മറന്നു പോകരുതാത്ത ഒരു കാര്യം, ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യം, പത്ത് നയാ പൈസയുടെ ഉപകാരം ഈ റഷ്യൻ എണ്ണ ഇറക്കുമതി എന്നുകൊണ്ട് ഇന്ത്യക്കാരെ നമുക്കുണ്ടായിട്ടില്ല. ഈ കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള മൂന്ന് വർഷവും നമ്മുടെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കൊള്ളയും പോരാഞ്ഞ് തന്നുകൊണ്ടിരുന്ന പെട്രോളിൽ എഥനോൾ ചേർത്ത് നമ്മുടെ വണ്ടി കൂടി കേടാക്കിയിട്ടാണ് മോദിയും കൂട്ടരും ഇപ്പോൾ ഈ റഷ്യൻ ഇടപാട് നിർത്തുന്നത്.
ഇന്ത്യ ഇപ്പോൾ റഷ്യയിൽ നിന്ന് വാങ്ങിയാലും എവിടെ നിന്ന് വാങ്ങിച്ചാലും നാട്ടുകാർക്ക് എന്താണെന്നുള്ള ക്വസ്റ്റനുണ്ട്. നമുക്കിപ്പോൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നതിന് മുമ്പ് നൂറ്റിയഞ്ച് കൊടുക്കണം ഒരു ലിറ്റർ പെട്രോൾ അടിക്കാൻ. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡിൻ്റെ വില കുറയുന്നു, നൂറ്റഞ്ച് കുറയുന്നില്ല. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് റഷ്യ തരുന്നു, നമുക്ക് നൂറ്റഞ്ച് കുറയുന്നില്ല. ഇരുപത് ശതമാനം എഥനോൾ ചേർക്കുന്നു, നമുക്ക് നൂറ്റഞ്ച് കുറയുന്നില്ല. പിന്നെ ഇപ്പോൾ എവിടെ നിന്ന് വാങ്ങിച്ചാൽ എന്താണെന്നുള്ള കോമൺ മാൻ്റെ ക്വസ്റ്റ്യൻ അവിടെ കിടക്കുകയും ചെയ്യാം.